Idukki മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ 12D തിയറ്റർ തുറന്നു. ഏതാനും നാളുകൾ മുമ്പ് ആരംഭിച്ച ഡോം തിയേറ്റർ സഞ്ചാരികൾ ഏറ്റെടുത്തതോടെയാണ് 12D തിയറ്റർ കൂടി ആരംഭിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ രീതിയിലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് തിയേറ്റർ ആരംഭിച്ചിരിക്കുന്നതെന്നും സഞ്ചാരികൾക്ക് തിയേറ്റർ വേറിട്ട അനുഭവം പകർന്നു നൽകുമെന്നും അധികൃതർ വ്യക്തമാക്കി.
DTPCയുടെ കീഴിലുള്ള ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന കേന്ദ്രങ്ങളിലൊന്നാണ് മൂന്നാറിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ. മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികൾ ഇവിടെ സന്ദർശിക്കാതെ മടങ്ങാറില്ല. അതുകൊണ്ട് തന്നെ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി നിരവധിയായ വിനോദോപാധികൾ DTPC ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പുതിയതാണ് ആധുനിക സംവിധാനങ്ങളോടെ ആരംഭിച്ചിരിക്കുന്ന 12D theatre. മുൻപാരംഭിച്ച ഡോം തിയേറ്റർ സഞ്ചാരികൾ ഏറ്റെടുത്തതോടെയാണ് 12D theatre ആരംഭിച്ചിരിക്കുന്നത്. ഡോം തിയേറ്റർ സാധാരണ രീതിയിലാണ് ആസ്വദിക്കുക. എന്നാൽ 12D theatre 3D glass ഉപയോഗിച്ചാണ് ആസ്വദിക്കുന്നത്. അതുകൊണ്ട് തന്നെ 12D theatre വേറിട്ട അനുഭവം പകർന്നു നൽകുമെന്നും അധികൃതർ വ്യക്തമാക്കി.
ഓൾറെഡി നമ്മൾ ഡോം തിയേറ്റർ 2 മാസം മുന്നേ ഓപ്പൺ ചെയ്തായിരുന്നു. അതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു. അതിനെ തുടർന്നാണ് നമ്മളിപ്പോൾ 12D theatre കൂടി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഡോം തിയേറ്റർ നമുക്ക് 3D glass ഇല്ലാതെയാണ് കാണുന്നത്. അതേസമയം 12D തിയേറ്ററിൽ നമ്മൾ 3D glass വെച്ച് മഴയോ മഞ്ഞ്, കാറ്റ്, എല്ലാ അനുഭവങ്ങളും സഞ്ചാരികൾക്ക് കിട്ടുന്ന രീതിയിലുള്ള ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ചുള്ള 12D തിയേറ്ററാണ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്.
മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് സഞ്ചാരികളെത്തിയാൽ ഒരു ദിവസം പൂർണ്ണമായും ഇവിടെ സമയം ചിലവഴിക്കുന്നതിനുള്ള സൗകര്യങ്ങളും വിനോദോപാധികളുമാണ് DTPC ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഗ്ലാസ് വാച്ച് ടവറിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ഡിസംബറിൽ ഇത് സഞ്ചാരികൾക്കായി തുറന്നു നൽകും. Bineesh Antony, Kerala Vision News, Idukki.